സംസ്ഥാനത്ത് ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിക്കാനാകുമോ എന്നതിൽ ആശങ്കയുണ്ട്. പരിഷ്കാരങ്ങൾക്കെതിരെ പ്രതിഷേധം തുടരാനാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും ജീവനക്കാരുടെയും തീരുമാനം. എന്നാൽ പോലീസ് സംരക്ഷണത്തോടെ ടെസ്റ്റുകൾ നടത്താനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നീക്കം.
പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ ഇതുവരെ വഴങ്ങേണ്ടി വന്ന മോട്ടോർ വാഹന വകുപ്പ് ഇനി വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലാണ്. ഇന്നു മുതൽ പോലീസ് സംരക്ഷണയിൽ ടെസ്റ്റ് പുനരാരംഭിക്കാനാണ് തീരുമാനം. ഒരപേക്ഷകനെങ്കിലും എത്തിയാൽ ടെസ്റ്റ് നടത്താൻ ഗതാഗത കമ്മീഷണറേറ്റ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമരക്കാർ പ്രശ്നമായി ചൂണ്ടിക്കാട്ടുന്ന സർക്കുലറിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിന് മൂന്ന് മുതൽ ആറു മാസം വരെ സാവകാശം അനുവദിച്ചിട്ടുണ്ടെന്നും നിലവിലെ രീതിയിലാണ് ടെസ്റ്റ് നടത്തുന്നത് എന്നുമാണ് ഗതാഗത കമ്മീഷണറേറ്റിന്റെ നിലപാട്. ഒത്തുതീർപ്പുത്തരവിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയും പരിഷ്കരണ സർക്കുലർ പിൻവലിക്കണമെന്ന് ആവശ്യമുന്നയിച്ചും ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി, All Kerala Motor Driving School Instructors and Workers Association അടക്കമുള്ള സംഘടനകൾ പണിമുടക്കിൽ ഉറച്ചു നിൽക്കുകയാണ്. സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വ്യാപിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം. ഈ മാസം പതിമൂന്നിന് സെക്രട്ടേറിയറ്റിലേക്ക് I N T U സിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തും. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഇന്നുണ്ടായേക്കും. കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് ഇന്നലെയും സംസ്ഥാനത്തെ ടെസ്റ്റുകൾ മുടങ്ങിയിരുന്നു. സർക്കുലർ പിൻവലിക്കുന്നതുവരെ സമരം തുടരാനാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം. REPORTER, തിരുവനന്തപുരം.